ഇത് 2 ഡോർ വാർഡ്രോബാണ്. നമ്മൾ ഓണത്തിന് 2 ഡോർ വാർഡ്രോബ് വെറും 6,500 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ വാർഡ്രോബാണ്. ഓണം ഓഫറിനായിട്ട് 3 ഡോർ വാർഡ്രോബ് നമ്മൾ വൻ ഓഫറിലാണ് കൊടുക്കുന്നത്. 9,900-നാണ് നമ്മൾ ഓണം ഓഫറിന് ഈ 3 ഡോർ വാർഡ്രോബ് കൊടുക്കുന്നത്. നമ്മുടെ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് 7,500 മുതലാണ്. അത് നമുക്ക് നോക്കാം, 7,500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മൾ ഓണം പ്രമാണിച്ച് കട്ടിലുകൾക്ക് നല്ലൊരു ഓഫറാണ് കൊടുക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് 9,500 മുതൽ ഫാമിലി കൊട്ടിൽ ഫുൾ ഉഡൻ കട്ടിൽ 9,500-നാണ് നമ്മളത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ് ഈ ഓണത്തിന് കൊടുക്കുന്നത്. ഇത് 6 ചെയർ വരുന്ന ഉക്കേഷ്യ വുഡ് വരുന്ന ഒരു ഡൈനിങ് ടേബിളാണ്. 6 ചെയറുണ്ട്. ഇത് വെറും 19,900-ആണ് നമ്മൾ ഈ ഓണത്തിന് സെയിൽ ചെയ്യുന്നത്. ഇത് 5 സീറ്റ് സോഫയാണ്, കോർണർ സോഫ. ഇത് നമ്മളിപ്പോൾ ഓണത്തിന് ഓഫറിന് കൊടുക്കുന്നത് വെറും 16,900-നാണ്. ഇത് ബെഡ്റൂം സെറ്റാണ്. ഓണത്തിന് നമ്മൾ വളരെ ഓഫറിൽ കൊടുക്കുകയാണ് ബെഡ്റൂം സെറ്റ്. അതായത് ഈ ഒരു മാട്രസ് ഉൾപ്പെടെ നമ്മൾ 23,900-നാണ് കൊടുക്കുന്നത്. 3 door wardrobe, dressing table, side table, കട്ടിൽ, ഒരു മാട്രസ് ഉൾപ്പെടെ 23,900.
ഇതേ നോക്കിയേ, എല്ലാ ഫർണിച്ചറുകൾക്കും വില കുറച്ചിട്ടുണ്ട്. ഒലിവ് ഫർണിച്ചറിന്റെ ഓണം ഓഫറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു ഫർണിച്ചർ ഷോപ്പിന്റെ വിലകളും ക്വാളിറ്റിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. എന്നാലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഷോപ്പിന്റെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ചേട്ടാ, നമ്മുടെ ഷോപ്പിന്റെ പേര്, ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
നമ്മൾ ഒലിവ് ഫർണിച്ചർ നമ്മൾ കൊല്ലത്തുനിന്ന് നമ്മൾ കരുനാഗപ്പള്ളി പോകുന്ന റോഡ് ഹൈവേയിലാണ്, വള്ളിക്കീഴ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പുള്ളത്.
ഓക്കെ, ഡെലിവറി സൗകര്യം ഉണ്ടോ?
ഡെലിവറി സൗകര്യമുണ്ട്. നമ്മൾ Kerala മുഴുവൻ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് അതിൻ്റേതായ പിന്നെ പെർമിറ്റൊക്കെ എടുത്താൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ക്വാണ്ടിറ്റി ഒക്കെ എടുത്താലേ?
ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഓഫറിലും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, കൊടുത്തിരുന്നു.
അപ്പോൾ നമുക്ക് 20 കിലോമീറ്റർ വരെ നമ്മൾ ഫ്രീ ഡെലിവറി കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡീസലിന് ആനുപാതികമായി ചെറിയ എക്സ്പെൻസ് വരും.
ഓക്കെ ഓക്കെ, ചെറിയ രീതിയിൽ. ഓക്കെ, ഓണം ഓഫർ എന്തൊക്കെയാണ്?
ഓണം ഓഫർ നമ്മൾ പറഞ്ഞല്ലോ, ഓണം ഓഫർ നമുക്ക് പിന്നെ സ്പെഷ്യലായിട്ടുള്ളത് 25,000 രൂപ വരെ നമ്മളൊരു പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് ഈ എല്ലാം ഓഫറിലുള്ള ഐറ്റമാണെങ്കിൽ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ
അല്ലാതെ 25,000 രൂപ വരെ നോർമൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു കോട്ട് ബോക്സ്, അതായത് സൈഡ് കട്ടിലിൻ്റെ സൈഡിലൊക്കെ സൈഡ് ബോക്സ് 2,000 രൂപ റേറ്റ് വരുന്നത് സൗജന്യമായിട്ട് കൊടുക്കും.
ഓക്കെ,
അതുപോലെ തന്നെ ഒരു 75,000 രൂപ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു 2 ഡോർ വാർഡ്രോബ് അലമാര കൊടുക്കും.
അലമാരൻ്റെ കൊടുക്കും.
ആ അലമാര നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതുപോലെ 1.5 ലക്ഷം രൂപ പർച്ചേസ് ആണെങ്കിൽ 3 ഡോർ വാർഡ്രോബ് തന്നെ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ ഒരു ഇവിടെ എന്ന് പറഞ്ഞാൽ 10-12,000 രൂപ വില വരുന്ന സാധനമാണ്.
ഓക്കെ, സമ്മാനത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ആ എല്ലാ ഐറ്റത്തിനും നമുക്ക് ഡിസ്കൗണ്ട്, നമ്മൾ പൊതുവേ ഡിസ്കൗണ്ട് റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
ഓണം ഓഫറായിട്ട് വിലകൾ കുറച്ചിട്ടുണ്ടോ? എല്ലാ വില കുറച്ചിട്ടുണ്ട്. അതെ, ഒലിവിൻ്റെ വിലകൾ, അതാണ് ഞാൻ പറഞ്ഞത്.
നമ്മൾ വലിയ ഇടാറില്ല.
ഒലിവിൻ്റെ വിലകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം പറഞ്ഞാൽ അത്രത്തോളം വിലക്കുറവിലാണ് എല്ലാവരും ചെയ്യുന്നത്.
ആ എപ്പോഴും നല്ല ഡിസ്കൗണ്ട് ഇട്ടാണ് എല്ലാത്തിനും ഐറ്റവും കൊടുക്കുന്നത്.
പിന്നെ നല്ല വീണ്ടും വില കുറവുണ്ട്.
അതെ, അതുപോലെ പെപ്സിൻ്റെ മാട്രസ് നമ്മൾ 25% ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുക.
ഓക്കെ, മാട്രസുകൾ.
എല്ലാ മാട്രസും പെപ്സിൻ്റെ 25% ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുക ഈ ഓണത്തിന്.
ഓക്കെ ഓക്കെ, ഡിസ്കൗണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് ഐറ്റംസ് കണ്ടാലോ?
ഓ, ഇത് നമ്മുടെ വാർഡ്രോബാണ്. ഓണം ഓഫറിനായിട്ട് 3 ഡോർ വാർഡ്രോബ് നമ്മൾ വൻ ഓഫറിലാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് 9,900-നാണ് നമ്മൾ ഓണം ഓഫറിന് ഈ 3 ഡോർ വാർഡ്രോബ് കൊടുക്കുന്നത്. ഇത് 2 ഡോർ വാർഡ്രോബാണ്. നമ്മൾ ഓണത്തിന് 2 ഡോർ വാർഡ്രോബ് വെറും 6,500 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ നമുക്ക് വളരെ മനോഹരമായ വലിയൊരു TV സ്റ്റാൻഡാണ്. 6 അടി വീതി വരുന്ന TV stand. ഇത് നമ്മളൊരു 18 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നത് ഇപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് ഇത് 14,900-ന് നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുകയാണ്.
ഇതൊരു TV സ്റ്റാൻഡാണ്, പ്രീമിയം ലുക്കുള്ള TV സ്റ്റാൻഡാണ്. നമ്മളിപ്പോൾ ഓണം പ്രമാണിച്ച് വെറും 7,900-നാണ് ഈ TV stand കൊടുക്കുന്നത്. 55 ഇഞ്ച് വരെ TV വിനകത്ത് വെക്കാൻ പറ്റും. ഇത് നമ്മൾ ഓണം പ്രമാണിച്ച് കട്ടിലിൻ്റെ ഒരു നല്ല ഓഫറാണ്. ഒരു ഫാമിലി കോട്ട് വുഡൻ കട്ടിൽ, അക്കേഷ്യയുടെ വുഡാണ്. ഈ ഫുൾ പലക വരുന്ന കട്ടിലാണ്. ഞാൻ ഒരു മെത്തയും കൂടെ ചേർത്ത് 14,900-നാണ് നമ്മൾ ഓണത്തിന് കൊടുക്കുന്നത്. നമ്മൾ ഓണം പ്രമാണിച്ച് കട്ടിലുകൾക്ക് നല്ലൊരു ഓഫറാണ് കൊടുക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് 9,500 മുതൽ ഫാമിലി കോട്ടിൽ ഫുൾ വുഡൻ കട്ടിൽ 9,500-നാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഡൈനിങ് ടേബിൾ പല രീതിയിലുള്ളത്, പല റേറ്റിലുള്ളതുണ്ട്. നമ്മൾ 28, 27, 26 ഇതൊക്കെ 6 ചെയറിൻ്റെ ഡൈനിങ് ടേബിളാണ്. അതായത് മഹാഗണിയുണ്ട്, തേക്കുണ്ട്, അക്കേഷ്യയുണ്ട്, അതുപോലെ വുഡൻ ടോപ്പുണ്ട്, മാർബിൾ ടോപ്പുണ്ട്. അപ്പോൾ ഇത് തന്നെ ആർക്ക് മൂന്ന് ടേബിളാണ്, 6 വുഡൻ ചെയറുണ്ട്. ഇത് നമ്മൾ വെറും 28 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് തന്നെ അതാ നോക്കട്ടെ, 5 സൈഡ് 5 കളർ പെബിൾസ് ഇട്ട ടേബിളാണ്. ഇത് നമ്മൾ 6 ചെയർ, ഇത് വുഡൻ അക്കേഷ്യ ടേബിളാണ്. ഇത് നമ്മൾ 27 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഓണം പ്രമാണിച്ച്. അപ്പോൾ ഇത് തന്നെ 5ക്ക് 3 സൈസ് വരുന്നതാണ്, 6 ചെയറുണ്ട്, ഫുൾ വുഡനാണ്. ഇത് നമ്മൾ 23 രൂപയ്ക്കാണ് ഓണം പ്രമാണിച്ച് കൊടുക്കുന്നത്, ഓഫർ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തേക്കൂട്ടിൻ്റെ ഡൈനിങ് ടേബിളുണ്ട്. നമ്മൾ മാർബിൾ ടോപ്പ് ഇട്ട തേക്കൂട്ടിൻ്റെ ഡൈനിങ് ടേബിളുണ്ട്. നമ്മൾ 6 ചെയർ ഉൾപ്പെടെ നമ്മൾ വെറും 36 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് 7,500 മുതലാണ്. അത് നമുക്ക് നോക്കാം, 7,500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഏത് ബഡ്ജറ്റ് ഫാമിലിക്ക്, നമുക്ക് ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ഡൈനിങ് ടേബിൾ 7,500 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ട മഹാനിയുടെ ഒരു മനോഹരമായ ടേബിളാണ്. നമ്മൾ നോക്കും, നല്ല പെബിൾസൊക്കെ ഇട്ട് വൈറ്റ് ഗ്ലാസ്. ഇത് നമ്മളിപ്പോൾ ഓഫർ ആർക്ക് മൂന്നാണ് 30, വെറും 36 രൂപയ്ക്കാണ് ഓണത്തിന് ഇതിന് ഓഫറായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ് ഈ ഓണത്തിന് കൊടുക്കുന്നത്. ഇത് 6 ചെയർ വരുന്ന വുഡൻ ചെയർ വരുന്ന അക്കേഷ്യ വുഡ് വരുന്ന ഒരു ഡൈനിങ് ടേബിളാണ്. 6 ചെയറുണ്ട്. ഇത് വെറും 19,900-ആണ് നമ്മൾ ഈ ഓണത്തിന് സെയിൽ ചെയ്യുന്നത്. ഇത് 4 ചെയർ വരുന്ന ഡൈനിങ് ടേബിളാണ്. നമ്മൾ കൊച്ചു വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 4 ചെയർ ഡൈനിങ് ടേബിളാണ്. വുഡനാണ്, അക്കേഷ്യ വുഡാണ്. ഇത് നമ്മൾ വെറും 13,900-നാണ് കൊടുക്കുന്നത്. diwan cot ഉണ്ട്, നമുക്ക് ഒത്തിരി കളറുള്ള diwan cot ഉണ്ട്, അക്കേഷ്യയുണ്ട്, തേക്കുണ്ട്. നമ്മൾ തേക്കിൻ്റെ ഈ ഓണത്തിന് ഓഫറിനായിട്ട് 7,500-നാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അക്കേഷ്യയുടെ ഉണ്ട്. അക്കേഷ്യയുടെ നമ്മൾ വെറും 6,500-നാണ് ഓണത്തിന് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഓർക്കിഡ് സോഫയാണ്. നമ്മൾ ഓണം പ്രമാണിച്ച് ഇതിന് വലിയൊരു ഓഫറാണ് കൊടുക്കുന്നത്. ഈ വെറും 23,900-ആണ് നമ്മൾ ഓണത്തിന് ഈ മനോഹരമായ ഓർക്കിഡ് സോഫ ചെയ്യുന്നത്. ഏത് കളർ വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും. ഇത് നമ്മൾ സിംഗിൾ സീറ്റ് സോഫകളാണ്. നമുക്ക് പല കളറിൽ പല രീതിയിലൂടെ ഇരിക്കാൻ നല്ല കംഫർട്ടബിളാണ്. നമ്മളിപ്പോൾ ഓണത്തെ പ്രമാണിച്ച് ചെയ്ത് ഒരെണ്ണം 7,500 വെച്ചാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ 4 സീറ്റ് സോഫയാണ്. നമ്മളിപ്പോൾ ഓണം പ്രമാണിച്ച് ഇത് 12,900-നാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ 5 സീറ്റും കിട്ടും. നമുക്ക് ഏത് കളർ വേണമെങ്കിലും അത് നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഈ ഓണത്തിന് നമ്മളിത് 12,500-നാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ പ്രീമിയം സോഫ സെഗ്മെൻറ്റാണ്. ഇത് നോക്കിക്കോളാം, സ്പ്രിങ് സീറ്റ് വരുന്ന, റെക്രോൺ വരുന്ന നല്ല കംഫർട്ടായിട്ടുള്ള നല്ല ഹൈറ്റുള്ള ബാക്ക് റെസ്റ്റൊക്കെയുള്ള സോഫയാണ്. ഇത് നമ്മൾ വെറും 42 രൂപയ്ക്കാണ് നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്. ഇതും പ്രീമിയം സോഫയാണ്. സ്പ്രിങ് വരുന്ന, റെക്രോൺ ഫീലിംഗ് വരുന്ന, നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് നല്ല കംഫർട്ടബിളാണ് ഇരിക്കാൻ. ഈ സോഫയൊക്കെ നല്ല റേറ്റ് വരുന്നതാണ്. നമ്മളിപ്പം വെറും 41 രൂപയ്ക്കാണ് നമ്മൾ ഓണ ഓഫറായിട്ട് ഇത് സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു പ്രീമിയം സോഫയാണ്. നമുക്കിത് 5 സീറ്റ് വരുന്നതാണ്.
സ്പ്രിങ് ആണ്, റെക്രോ ആണ്, നല്ല ഹൈ ബാക്ക് ആണ്, ഇരിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഈ ബിഗ് ഒരു പ്രീമിയം സോഫ നമ്മൾ വെറും 39,000 രൂപയ്ക്കാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് ഓണത്തിന്. ഇത് ബിഗ് ഓഫറാണ്. ഇത് 5 സീറ്റ് സോഫയാണ്, കോർണർ സോഫ. ഇത് നമ്മളിപ്പോൾ ഓണത്തിന് ഓഫറിന് കൊടുക്കുന്നത് വെറും 16,900-നാണ്. ഇതിൻ്റെ കൂടെ 4 സീറ്റ് സോഫയുണ്ട്. ഈ 4 സീറ്റ് സോഫ നമ്മൾ 12,900-നാണ് സെയിൽ ചെയ്യുന്നത്. ഇത് റെക്ലൈനർ സോഫയാണ്. 5 സീറ്റ് വരുന്ന ലെതറിൻ്റെ റെക്ലൈനർ സോഫയാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു തുണിയുടെ റെക്ലൈനറായി തന്നെ 20,000 രൂപയോളം വില വരും. നമുക്കിത് ഇതിനകത്ത് 4 റെക്ലൈനറുണ്ട്, ഒരു സെൻറ്റർ സീറ്റും ഉണ്ട്. 5 സീറ്റ് വരുന്ന ഈ റെക്ലൈനർ സോഫ നമ്മളൊരു വൺ ഓഫറാണ് കൊടുക്കുന്നത്, ലെതറിൻ്റെത്. ഇത് നമ്മൾ ഓണത്തിന് വെറും 70,000 രൂപയ്ക്കാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം വരുന്ന ആൾക്ക് 70,000 രൂപയ്ക്ക് വലിയൊരു ഓഫർ കിട്ടിയിരിക്കും. ഇത് ഓണമായിട്ട് നമ്മുടെ കോംബോ ഓഫറാണ്. 6 ചെയറിൻ്റെ വുഡൻ ഡൈനിങ് ടേബിള്, ഈ സോഫ, ടീപ്പോ, ബെഡ്റൂം സെറ്റ്, അതായത് 3 ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിള്, കോട്ട് ബോക്സ്, കട്ടിൽ, ഇതെല്ലാം കൂടെ നമ്മൾ വെറും 55 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ബെഡ്റൂം സെറ്റാണ്. ഓണത്തിന് നമ്മൾ വളരെ ഓഫറിൽ കൊടുക്കുകയാണ് ബെഡ്റൂം സെറ്റ്. അതായത് ഈ ഒരു മാട്രസ് ഉൾപ്പെടെ നമ്മൾ 23,900-നാണ് കൊടുക്കുന്നത്. 3 door wardrobe, dressing table, side table, കട്ടിൽ, ഒരു മാട്രസ് ഉൾപ്പെടെ 23,900. നമ്മുടെ ബെഡ്റൂം സെറ്റിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്, ഒത്തിരി കളക്ഷൻ. ഇതിപ്പോൾ നമ്മുടെ പ്രീമിയം സെറ്റാണ്. 4 ഡോർ വാർഡ്രോബ്, UV ബോർഡാണ്, ഡ്രസ്സിംഗ് ടേബിള്, സൈഡ് ടേബിള്, മറ്റേ നമ്മുടെ കുഷൻ, ഹെഡ് റെസ്റ്റ് കുഷൻ വരുന്ന കട്ടിൽ, ക്യൂൺ സൈസ് കട്ടിൽ, ഇതെല്ലാം കൂടെ നമ്മൾ ഓണത്തിന് ഒരു 52 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഏകദേശം നല്ല ഓർഡറുണ്ട്. ഇത് നല്ല എഫക്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. നല്ല ഭംഗിയുള്ള UV ബോർഡിൻ്റെ ഒരു കോംബോ സെറ്റാണ്. ഇതൊരു UV ബോർഡിൻ്റെ ബെഡ്റൂം സെറ്റാണ്. നമുക്ക് UV ബോർഡിൻ്റെ പല കളറുണ്ട്. അപ്പോൾ ഈ UV board നമ്മൾ ഓണത്തിന് ഓഫറായിട്ട് വെറും 34 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 3 door wardrobe, dressing table, side table, കട്ടിൽ, ഇതെല്ലാം കൂടെ വെറും 34 രൂപയ്ക്ക്. ഓണം പ്രമാണിച്ച് നമ്മുടെ എല്ലാ ഫർണിച്ചറുകൾക്കും ഡിസ്കൗണ്ട് ഉണ്ട്. നല്ല ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഓഫർ കൂടാതെ എല്ലാ ഐറ്റത്തിനും നല്ല ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കടയെന്ന് പറയുന്നത് കൊല്ലം വള്ളിക്കീഴ്, അതായത് കൊല്ലത്തുനിന്ന് കരുനാഗപ്പള്ളിക്ക് പോകുന്ന ഹൈവേ, പഴയ ഹൈവേയുടെ വള്ളിക്കീഴ് ജംഗ്ഷനിലാണ്. നമുക്ക് ഡെലിവറി സൗകര്യം Kerala മുഴുക്കെ ഡെലിവറി കൊടുക്കുന്നുണ്ട്. നമ്മൾ 25-20 കിലോമീറ്റർ വരെ നമ്മൾ ഫ്രീ ഡെലിവറി കൊടുക്കും. അത് കഴിച്ച് കിലോമീറ്റർ അനുസരിച്ച് ഡീസലിൻ്റെ ചാർജ് ചെയ്യും. അത് സ്വാഭാവികമായിട്ടും ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഓണം നമ്മളോടൊപ്പം ആഘോഷിക്കുക. ഓണം പ്രമാണിച്ച് ഒലിവ് ഫർണിച്ചർ വലിയ വൻ സമ്മാന പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. 25,000 രൂപ വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 2,000 രൂപ വില വരുന്നൊരു bed side table, cot box സൗജന്യമായിട്ട് നൽകുകയായിരിക്കും. അതുപോലെ തന്നെ 75,000 രൂപ വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 2 ഡോർ വാർഡ്രോബ് തീർത്തും സൗജന്യമായിരിക്കും. അതുപോലെ തന്നെ 1.5 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 3 ഡോർ വാർഡ്രോബ് തീർത്തും സൗജന്യമായി നൽകുന്നതായിരിക്കും.